ഹായ് കലോ മക്കളെ എനിക്ക് ഇന്നും ഒരു ചോദിയാ പോയിരിക്ക സ്റ്റോറി ഓണം പോറതല്ല സൊസൈറ്റി നാട്ടിനട പറ്റി ഞാൻ പോറേ അത് വണ്ണയിലെ മക്കളെ ഇപ്പൊ ഉള്ള കാലഘട്ടത്തിലെ അയക്കളവിടെ പെണ്ണുതാ തുള്ളി ആളുവ പെണ്ണുകൾക്ക് ഇരുപ്പ് കൊള്ളല്ലേ പോലെ ഒരു പക്ക എന്നോടാണോ പെണ്ണുങ്ങൾക്ക് അനീതി നടന്നോണ്ടിരിക്ക വര തടിച്ചോണ കുടമയാണ് അത്ണ്ണു ഇത് ആഹ് ഇന്നൊരു പക്ക പെണ്ണു ആ വെ കൊളുപ്പ് കൊണ്ടല്ല അല്ലെ ആളുക കൊഞ്ചം പണ്ടല്ല നോക്കി പാത്തെന്നെ പയക്കതാ ഓൺലൈൻ സൂതാട്ടം കിതാട്ടാണ് അതിലെത്രയും വാൾക്ക് ഇളന്ന് പോയിരിക്കണോ ഡെയിലി നാട്ടിനോടൊപ്പം പഠിപ്പിക്കണം നെച്ചി ഇതിലെ എന്നോടൊ പോലീസ് കാരണം കൂടെ ഇരുപ്പ് കൊള്ളല്ലേ മാസതോറ ഗവൺമെന്റ് ശമ്പളം കിട്ടുന്നത് അതെ വെച്ചോണ്ട് നല്ല മുറക്കിയിരിക്കില്ല അവനോളും സൂതാട്ടത്തില് അവളാടിക്കാനുവാ പല പേര് ഇതിനെ അത ഇത് വലയെ ഇളന്ന് പോയിരിക്കണോ ഗെയിമ് സൂതാട്ടം വിളാടി അപ്പം ഉലകം പോയിട്ട് മക്കളെ നേരത്തെ ഒരു ന്യൂസ് പാത്രീ അത് ഒരു പൊമ്പളെ കേട്ടികളാ എന്നെ നെച്ചാലോ യാതൊന്നും ഒരു വേറെ കുടുംബ തലവിയായിരിക്കില്ല ഏനാ വിലയ്ക്ക് പോയ വന്ന് ഇത പത്തി യോസിക്കട്ടെ വേലുക്ക് വേല ഉണ്ട് വീട്ടുണ്ട് അത് കേട്ടും പാത്രാ കുടുംബ ദലി അവ കൊള്ളാമോ ഇങ്ങ പൊന്നാ കൊള്ളാം ഓണ് അലേ വാളുവാ ഇവയെ നെന്ച്ചിരുപ്പ വീട്ടില തന്നെ ഇക്കണോ നമുക്ക് കയ്യിലെ സമ്പാദ്യം ഇതാ അത് വേണ്ട നെച്ചിരു അഞ്ചുക്കും പത്ത്ക്കും കെഞ്ചി കേക്കണ്ടോ എനക്ക അത് നല്ലത് താ മക്കളെ അത് പാത്തടത്ത് പന്മാ ഇപ്പൊ നെറിയ പേര് വീട്ടിലേ ഇന്നപിടി യൂട്യൂബ് വീഡിയോ പോകാം അത് ഒരു വൈകല്യം നല്ലത് താൻ നല്ല കണ്ടന്റാ പോട്ടാ നല്ലത് തന്നെ അതിലേ അവളോളും ഇത് അത് കഥ വേറെ നമ്മ നമുക്ക് ഇത് പാപ്പോ ഇങ്ങോ ഒരുത്തി എന്നോടാണ കുടുംബ തെളിവിട്ടികളൂത്തോ അല്ല നാലു പിള്ളികളോ ഉണ്ട് എന്താ കാലഘട്ടത്തിലെ ഒന്നും ഇല്ലെയാണോ രണ്ട് അപ്പി താ പത്ത് പിന്നെ ഇത് പാത്തുപാത്ത് മൂന്ന് പുള്ളികളുവാള പുള്ളികളുവാൻ കുളഞ്ഞി കേട്ടിയാ കാണാൻ ഇന്നൊന്നും കൂടെ പെത്തു എപ്പിയോ അത് ആണോ വന്നിച്ച് അപേ ആശപ്പെട്ട് പെത്തു എന്നത് മക്കളെ ആണാ തള്ളോ കേട്ടിയാ അത് കുഴഞ്ഞിരിക്ക ഒരു നാലു മാസം താരിക്കുന്നത് നെനിക്ക് ഇവ സുമു നോണ്ടിരിക്കാ അത് ഇതിലെ ആൺലൈൻ ഗെയിംസ് ഉതാട്ടാ അത് വന്ന് വന്നിരിക്കലത്ത് കണ്ണല പട്ടിക്ക് വേറെ ആൺലൈൻ ഗെയിംസ് ഉതാട്ടത്തിലെ വിളാടി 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 കടത്ത മേലെ കടയാറി കടത്ത മേലെ കടയാറി ആളുകൾ ഒരേ എച്ചെ പൈസ കൂടു പൈസ കൂടും പിന്നെ എന്നെ ടോർച്ചിഷൻ എല്ലാവരും ഒരേ പയമായ താൻ പറ്റ കുഴഞ്ഞെ അതോളെ പറ്റി കൊഞ്ചമേ യോശിച്ച് പാത്തളാ நாலு பிள்ளைகளா அனாதையாக்கிட்டு போயிட்டா மக்களே தனியே விஷம் குடிச்சிருந்தோம் சித்திரிக்கா போல எப்படி யோசிக்காத முடிவு எடுத்து இருப்பா நம்ம பொண்ண நம்ம பிள்ளைகளோட யாரு பாப்பா அதை தானே அதுவும் அப்படின்னு ஒரு இது கூட கொஞ்சம் என்ன நினைச்சு இல்லையா எனக்கு ஒண்ணு புரியவே இல்ல மக்களே அது அந்த கடைசி குழந்தை பச்சை குழந்தை நினைச்சாலே எப்படியோ இருக்கு அந்த பச்சை குழந்தைய தான் இல்லாம எப்படி அவஸ்தப்படா കൊഞ്ചമോ യോശിച്ച് പാകുമ്പോ ഇപ്പൊ ഇത് ഇവർ കുഴപ്പ അനാ അനാഥ പാത്തമാതിരി വരുമാ എല്ലാം ചിന്നപ്പിള്ളിയാളോ അതിലെ കടേശ കടകുട്ടി അപ്പൊ ഒരു പാറ പഴച്ച കുഴ മക്കളെ നാലു മാസം ഏതാച്ചു അപ്പൊ എന്നാ താനേ ഉസുറ പോ മനുഷ്യനക്ക് ഉസുറേ ഇന്നൊരു വാക്ക് എന്നത്തേൺ ചെല്ലിയത് വെനയെ തന്നെ ഉണ്ടാക്കി തർക്കൊലയോ ആദ്യം പഠന ഓല കളിച്ചു കൊണ്ടേരുത് എന്നെ ചൊല്ലപ്പാ ശരി മക്കളെ അടുത്തൊരു ഒരു വീട്ടി